ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഈ വീട്ടിലെ മൂത്ത കുട്ടിയൊക്കെ ഇത്ര വലിയ പ്രത്യേകത, അങ്ങനത്തെ പ്രത്യേകതയല്ലേ? വീട്ടിൽ ആരെങ്കിലും വന്നാൽ നോക്കണം അവർ, വീട്ടിലെ പണികൾ ചെയ്യാൻ ഹെൽപ്പ് ചെയ്യണം അവർ, ഇളയ കുട്ടികൾ എന്തെങ്കിലും പൊട്ടിച്ചാലോ അല്ലെങ്കിൽ അവർ വീണാലോ പൊട്ടിയാലോ എന്ത് പറ്റിയാലും ഫസ്റ്റ് ചോദ്യം ചോദ്യമൊന്നും ഉണ്ടാവില്ല, അതിനുള്ള കിട്ടിയിട്ടുണ്ടാവും. അത് രണ്ടാമത്തെ കാര്യം. പിന്നെ ആണെങ്കിൽ നമുക്ക് എവിടെയെങ്കിലും ടൂർ പോകണമെങ്കിൽ ഫസ്റ്റ് ഉപ്പാനോട് ചോദിക്കണം. ഉപ്പാനോട് ചോദിച്ചാൽ പറയും ഉമ്മാക്ക് ഇഷ്ടമാണെങ്കിൽ പൊയ്ക്കോന്ന് പറയും. എന്നാൽ ഉമ്മാന്റെ അടുത്ത് പോയാലോ ഉപ്പ വിട്ടാൽ പോലും ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടാക്കിയിട്ട് ഇവർ ഭയങ്കര അണ്ടർസ്റ്റാൻഡിങ്ങിലായിരിക്കും. പക്ഷെ അത് നമുക്ക് മനസ്സിലാകുന്നില്ലാന്നോ ഇവരുടെ ഒരു ബുദ്ധി. അങ്ങനെ അത് മൂന്നാമത്തെ കാര്യം. പിന്നെയാണെങ്കിൽ നമ്മൾ എവിടെയെങ്കിലും പോയാൽ പറയും ഈ സമയത്ത് പോയില്ലേ, പക്ഷെ ആ സമയത്ത് തിരിച്ചു വരാം. ആ വരുന്നതിന്റെ അടുക്കോ എവിടെയെത്തി, എന്നാ തിന്നേ, ആരൊക്കെയുള്ളേ, എവിടെ പോകുന്നേ, ഏത് വണ്ടിയിലാ, വേഗം വരണം കേട്ടോ. ഇതന്നെ ഉമ്മാനെ സഹായിക്കണം, അതിന് കുഴപ്പമില്ല. അടിച്ചു വാരണം. അഥവാ അടിച്ചു വാരിയിട്ടില്ലെങ്കിൽ ഓളെന്നാ ചെയ്യാത്തതെന്ന് വെച്ചാൽ എന്താ പറയുക, ഓള് ചെറുതല്ലേ, ഇതിന്റെ കണ്ടിട്ടാ പഠിക്കണ്ടേ. നമ്മൾ എന്തെങ്കിലും നല്ല ചെയ്താൽ അത് കാണില്ല. ആ സമയം അത് വെടക്കാണെങ്കിൽ പറയും നിന്റെ കണ്ടിട്ടാ ഓള് പഠിക്കുക, അതുകൊണ്ട് നീ നല്ല ഇതിൽ നടക്ക്. ഇതാണ് ഒരു മൂത്ത കുട്ടികളുടെ രോധനം.